ഹലോ ഫ്രണ്ട്സ്, Dilu vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു അട അടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ ഇടാൻ ഒരു കണ്ടൻറ്റും കിട്ടായിട്ട് എന്താ ഇപ്പോൾ ഇടാന്ന് വിചാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഉമ്മ പറഞ്ഞു നമുക്ക് അട ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിലും തേങ്ങയും വറുത്തെടുക്കുന്നുണ്ട്. ശർക്കര ഇട്ടെങ്ങാണ്ട് മൈദ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. പൊരിച്ചെടുക്കുകയാണ്. ശരിക്കും ഇറച്ചിയുടെയൊക്കെയാണ് ഇങ്ങനെ പൊരിച്ചെടുക്കുക. പക്ഷെ ഞങ്ങളിങ്ങനെ വെല്ലമിട്ടിട്ട് ഒന്ന് പൊരിച്ചെടുത്ത് നോക്കുകയാണ്. ആദ്യത്തെ പരീക്ഷണമാണ്. പത്തിരി പ്രസ്സിൽ വെച്ചൊന്ന് ചെറുതാക്കി ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇതൊക്കെ നിറച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതും കൂടി നമുക്ക് നിറച്ച് കൊടുക്കാം. ഒരു തിളച്ച എണ്ണയിലേക്കൊന്ന് എടുക്കുക, അല്ല ഇട്ട് വേഗം എടുക്കുക. ഇനി ഇതിൽ വെല്ലമിട്ടതും കൊണ്ട് എന്താവുമെന്ന് അറിയില്ല. എണ്ണയിലിടുമ്പോൾ ഉരുകുമോ ഒന്നും അറിയില്ല. ഒന്ന് പരീക്ഷിച്ച് നോക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇത് പാനിപ്പൂരി ഉണ്ടാക്കാൻ വേണ്ടി പരത്തി വെച്ചതാണ്. ഉമ്മാക്കൊരു പാനിപ്പൂരി ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അതിന് വേണ്ടി പരത്തി വെച്ചതാണ്. നമുക്ക് അട അങ്ങനെ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. വേഗം വേഗം മറിച്ച് കൊടുക്കാം, വേഗം കരിഞ്ഞു പോവും. അങ്ങനെ ബാക്കിയുള്ള അടയൊക്കെ നമുക്ക് പൊരിച്ചെടുക്കാം. എല്ലാവരും നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും കാണുന്നുണ്ട്, ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ഇത് പാനിപൂരി ഉണ്ടാക്കാൻ വേണ്ടി ആക്കിയതാണ്. നമുക്ക് പൊരിച്ചെടുത്ത് നോക്കാം, എന്താവുമെന്ന് അറിയില്ല. ഏകദേശം ഒന്ന് പൊന്തി വന്നിട്ടുണ്ട്.
ഉള്ളി നമുക്ക് ആവശ്യമാണ്.
അതിന് വേണ്ടി ഉള്ളിയൊക്കെ ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പാനി.